മലയാള സിനിമയിലെ അറിയപ്പെടുന്ന അമ്മ നടി എന്ന് തന്നെ പറയാം. അംബികാ മോഹനാണ് നമ്മളോടൊപ്പം ഉള്ളത്. അംബികാ മോഹൻ ഇപ്പോൾ ഒരു സംവിധായകയായി മാറിയിരിക്കുകയാണ്. ഒരു ടെലിസിനിമയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. എങ്കിലും സിനിമ ഫീച്ചർ ഫിലിം വരെ ഇനി ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ ഒരു അനുഭവം, സംവിധായികയായ ആ അനുഭവം ഒന്ന് അംബികാ മോഹൻ നമ്മളോട് പറയുകയാണ്.
അയ്യോ,
എന്താണ് ചേച്ചിയുടെ ഒരു അനുഭവം?
സംവിധായക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എങ്കിലും നമ്മൾ നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്ന ഓരോ ഇത്, അതായത് മയക്കുമരുന്നിന് ആണെങ്കിലും അങ്ങനെയൊക്കെ നമ്മളുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളിൽ നിന്നൊക്കെ വഴിതെറ്റി വഴിതെറ്റി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇതിനെതിരെ ഒന്ന് നമുക്ക് എന്തെങ്കിലും ശക്തമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റുക, അത് കുട്ടികൾക്കാണെങ്കിലും മാതാപിതാക്കൾക്കാണെങ്കിലും ഒക്കെ നമുക്കൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് നമ്മൾ നടന്ന് പറയുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ഇതുപോലൊരു ടെലിഫിലിം പോലെയൊക്കെ ചെയ്ത് അത് അവരുടെ മുന്നിലെത്തിക്കുമ്പോൾ അത് കണ്ടിരിക്കുമ്പം കുറച്ച് കുട്ടികൾക്കെങ്കിലും അല്ലെങ്കിൽ കുറച്ച് രക്ഷകർത്താക്കളെങ്കിലും അത് മനസ്സിലാവുമെങ്കിൽ അത് നമുക്ക് ചെയ്യുന്നൊരു വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു കുറച്ച് പേര് കൂടി കൂടിയിട്ട് ഒന്നിച്ച് ചെയ്യുന്ന ഒരു ഇതാണ് രാഹുൽ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ടെലിഫിലിം. ഈ രാഹുൽ കൃഷ്ണ എന്ന് പറഞ്ഞ ഈ ടെലിഫിലിമിൽ ഈ കഥ ത്രെഡ് നടന്നൊരു സംഭവമാണ്. നമ്മളതിനെ ഒരു നല്ല രീതിയിൽ, അതായത് ഈ സമൂഹത്തിന് ഒതുങ്ങുന്ന രീതിയിൽ നല്ല എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരികയാണ്. നമുക്കെല്ലാവർക്കും ഇപ്പം അറിയാം അല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നു. നമ്മൾ രാവിലെ എണീറ്റ് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു വരുന്നു. ഇതിനിടയ്ക്കുള്ള കുറേ സമയങ്ങൾ അവർ സ്കൂളിലായിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആ സമയങ്ങളിൽ നമ്മുടെ അടുത്ത് എത്തുമ്പോൾ നമുക്കവരെ പൂർണ്ണമായിട്ടും അവരുടെ മൊത്തമായിട്ട് അവരെന്തൊക്കെയാണ് നടന്നതെന്നൊന്നും അന്വേഷിക്കാനുള്ള സമയം നമുക്കില്ല. അത് മാതാപിതാക്കൾക്കാണെങ്കിലും ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് നമുക്കെല്ലാവർക്കും ഇഷ്ടംമാതിരി തിരക്കുകളാണ്, അതിനിടയിൽ പറ്റുന്നില്ല. പക്ഷേ ഈ സമയങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളിൽ വരുന്ന ഓരോ മാറ്റങ്ങളും നമ്മൾ സസൂക്ഷ്മം എന്ന് തന്നെ പറയാം, ശ്രദ്ധിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ പല പല മാറ്റങ്ങളിലാണ് കുട്ടികൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മയക്കുമരുന്ന് അത്രമാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുകയാണ്. കാരണം അതിനെതിരെ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുന്നവരും അതുപോലെ അധ്യാപകരും രക്ഷകർത്താക്കളും മാത്രമല്ല കുട്ടികളടക്കം ഇതിനെതിരെ പ്രതികരിച്ചെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഒരു മോചനം കിട്ടുള്ളൂ. അപ്പം അത് മനസ്സിലാക്കുന്ന രീതിയിലുള്ളൊരു കഥയാണ് ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത്.
ഇതൊരു നടന്ന സംഭവമാണല്ലോ അല്ലേ?
അതെ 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 അതെ, ഇത് നടന്നൊരു സംഭവമാണ്.
അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ ഉള്ളൊരു കഥയാണുള്ളത്.
അത് നമ്മളൊരു കഥ കൊടുത്തു. അത് സെനൻ പള്ളാശ്ശേരി നല്ലൊരു തിരക്കഥ സംഭാഷണമൊക്കെ ആയിട്ട് നല്ല രീതിയിലത് ഞങ്ങൾക്ക് എഴുതി തന്നു. അപ്പോൾ അദ്ദേഹവും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് കൂട്ടായിട്ട് ചെയ്യണം. ഇതുപോലെ എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് ഇതുപോലെ ടെലിഫിലിം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾക്ക് ഇത് സമൂഹത്തിലേക്ക് ഉതകുന്ന നല്ല കാര്യങ്ങൾ ഇതുപോലെ ടെലിഫിലിമിലൂടെ ഇനിയും മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുണ്ട്. തീർച്ചയായും അത് പ്രേക്ഷകർ തരുന്ന സപ്പോർട്ടും സ്നേഹവും അനുഗ്രഹമൊക്കെ അനുസരിച്ച് അത് ഞങ്ങൾ കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കും.
ഈ രാഹുൽ കൃഷ്ണ എന്ന സിനിമയുടെ അതിനെക്കുറിച്ചൊന്ന് അതിൻ്റെ ഒരു ചെറിയൊരു കഥയെക്കുറിച്ചൊന്ന് പറയാമോ? കാരണം നടന്ന സംഭവമായതുകൊണ്ട് ജനങ്ങൾക്കതറിയാനൊരു ആകാംക്ഷയുണ്ട്.
അത് നടന്ന ഒരു വീട്ടിൽ ഇപ്പം നമ്മൾ അച്ഛനുമാരൊക്കെ പുറത്ത് ആയിരിക്കും, അമ്മയും മക്കളൊക്കെ ആയിരിക്കും വീട്ടിലുണ്ടാവുക. അപ്പോൾ ഈ അമ്മ ജോലിക്ക് പോവുക, അല്ലെങ്കിൽ അമ്മ തിരക്കായിരിക്കും. മക്കൾ വരുന്ന സമയത്ത് മുഴുവനായിട്ട് നമുക്ക് മക്കളെ ശ്രദ്ധിക്കാനും അവരുടെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ ഇപ്പോൾ പണ്ടത്തെ പോലെ പറ്റുന്നില്ല. പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് കൂട്ടുകുടുംബമാണ്. അവിടെ അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, അച്ഛമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും, അങ്ങനെ അമ്മാവന്മാരെല്ലാവരും ഉള്ളപ്പം ഒരു കുട്ടിയുടെ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അതെന്താ അവൻ അങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കാനാളുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അതിലിപ്പോൾ അച്ഛൻ പുറത്തൊക്കെ ആണെങ്കിൽ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ വരുമ്പോൾ മോനെ എന്ന് വിളിച്ചു എന്ന് അല്ലെങ്കിൽ മോളെ എന്ന് വിളിച്ചു എന്നല്ലാണ്ട് കൂടുതലായ കാര്യങ്ങളിലേക്ക് നമ്മളിപ്പോൾ ഇറങ്ങി ചെല്ലുന്നില്ല. പക്ഷേ ഈ കുട്ടികളിൽ പല പല മാറ്റങ്ങളും വന്നുകൊണ്ടേയിരിക്കും. നമ്മളത് ഒരു ദിവസം കൊണ്ടല്ല, മാസങ്ങൾ കൊണ്ടാണ് കുട്ടികൾ മാറിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം ഇപ്പോൾ അത് മാറാനുള്ള അവസരം ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സ്കൂളുകളിലാണെങ്കിലും കോളേജിലാണെങ്കിലും എവിടെയും ഏത് പൊതുസ്ഥലങ്ങളിലാണെങ്കിൽ പോലും മയക്കുമരുന്ന് ഇപ്പോൾ ഒരുപാട് ഒരുപാട് കേസുകളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഒത്തിരി ഒത്തിരി ക്ലാസ്സുകൾ ഇപ്പോൾ പോലീസുകാർ തന്നെ എടുക്കുന്ന ക്ലാസ്സുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് കുടുംബം വരെ ബുദ്ധിമുട്ടായ പല സംഭവങ്ങളും പറയാറുണ്ട്. അതുപോലൊരു സംഭവമാണ് ഇത്. അതായത് അമ്മയും അച്ഛനും മോനും മോളും മാത്രമുള്ളൊരു വീട്ടിൽ നടന്നൊരു സംഭവമാണ്. അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പോൾ ഈ മോനിന് വന്ന ഓരോ മാറ്റങ്ങൾ ഇവർ അറിയാണ്ട് പോകുന്നതിലൂടെ മോൻ തന്നെ അവൻ തന്നെ അറിയാണ്ട് അവൻ മയക്കുമരുന്ന് കഴിച്ച് പിന്നെ അതിനെക്കാട്ടിലും കൂടുതൽ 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 അടിമയായി ചെയ്തു കൂട്ടുന്ന ഓരോ വലിയ പാകൃതമായ കാര്യങ്ങളാണ് നമ്മളിതിലൂടെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇതെനിക്ക് തോന്നുന്നു സാധാരണ കുട്ടികളിലൊക്കെ എത്തുമ്പം ഇങ്ങനെയൊരു മെസ്സേജ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലതായിരിക്കും ഒരു വിഷ്വലായിട്ട് കാണുമ്പം. അപ്പോൾ അത് കുട്ടികളുടെ മനസ്സിന് കൂടുതൽ വിഷമമുണ്ടാക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചോ?
ഇല്ല, ഇനി ഒരു ദിവസത്തെ ഷൂട്ടും കൂടെ ഉണ്ട്. നമ്മൾ ഇതിൽ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇത് പുറത്തിറക്കണം. അത് സ്കൂളുകളിലാണെങ്കിലും അതുപോലെ പൊതുസമൂഹത്തിലാണെങ്കിലും ഒക്കെ ഇത് കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്.
ആരൊക്കെയാണ് അഭിനയിക്കുന്നത്?
എല്ലാം ഇപ്പം അതിൽ നായകനായിട്ട് ചെയ്യുന്ന ഇച്ചു എന്ന് പറഞ്ഞൊരു പയ്യനാണ്, ബഹ്റിനിലുള്ള ആളാണ്. അതുപോലെ നായികയായിട്ട് ചെയ്യുന്ന ക്രിസ്റ്റി, 2-3 പടങ്ങളൊക്കെ ചെയ്ത അതിലെ നായികയാണ്. അതുപോലെ ദിനേശ് പണിക്കർ, ദിനേശ് ചേട്ടനുണ്ട്. പിന്നെ രതീഷ്, ഒരുപാട് അന്ന, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് ഒറ്റക്കെട്ടായി ഞങ്ങൾ ചെയ്യുന്നൊരു വർക്കാണ് ഈ ടെലിഫിലിം. സെന്നൻ പള്ളാശ്ശേരിയുണ്ട്, അറിയാലോ, സെന്നൻ എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹമാണ് തിരക്കഥാ സംഭാഷണം എല്ലാത്തിനും കൂടെ നിൽക്കുന്നത്.
ഇത് ഉടനെ പുറത്തിറങ്ങുമോ?
ഉടനെ ഇറക്കും. ഒരു 2 മാസത്തിനുള്ളിൽ നമ്മളിത് പുറത്തേക്ക് ഇറക്കും. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ നല്ല നല്ല ഷോർട്ട് ഫിലിമിലൂടെ എടുക്കണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.
അല്ല, ഫീച്ചർ ഫിലിം ചെയ്യാനും
അത്രയ്ക്കിങ്ങോട്ട് ആയിട്ടില്ല, എങ്കിലും നോക്കട്ടെ, ജനങ്ങൾ തരുന്ന പ്രോത്സാഹനവും സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
ചേച്ചിക്ക് അതിനുള്ളൊരു കഴിവുണ്ടല്ലോ. അതെ. ഇപ്പം ഏതൊക്കെ സിനിമകളാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇനിയിപ്പോൾ ഇറങ്ങാനുള്ളത് തങ്കമണി. നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നൊരു പടമാണ് തങ്കമണി.
ആ ആ ദിലീപിൻ്റെ. അതെ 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 അതെ.
അതുപോലെ മറ്റേ SP മഹേഷിൻ്റെ പടം, പിന്നെ പ്രണയം പൂക്കുന്ന കാലം, അങ്ങനെ കുറച്ച് 2-3 സിനിമകൾ ഇറങ്ങാനുണ്ട്.
ആ ആ
അപ്പോൾ ഉടനെ ഇറങ്ങാൻ തങ്കമണി എന്ന് വിചാരിക്കുന്നു.
അതെ, അതൊക്കെ നല്ല കഥാപാത്രങ്ങളാണല്ലോ അല്ലേ?
അതെ അതെ, നല്ല കഥാപാത്രങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ആ അതിലും ഈ
അതൊരു ഭാഗ്യമാണ് നമുക്ക്. ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം സിനിമയിലൊക്കെ വളരെയധികം വേഷങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് തീർച്ചയായും ഈ പ്രേക്ഷകർ തരുന്ന പ്രോത്സാഹനവും സ്നേഹവും അനുഗ്രഹവും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ് ഇതുവരെ നമുക്ക് എത്താൻ സാധിച്ചിരിക്കുന്നത്.
അതെ അതെ. അല്ല, ഇപ്പം ബാംഗ്ലൂരിൽ നിന്നാണ് വന്നെന്ന് പറഞ്ഞു. അപ്പം വേറെ അടുത്ത സിനിമയുടെ ഒരു ചർച്ചയാണോ അതോ?
ബാംഗ്ലൂർ ഞാൻ അവിടെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞു, അത് തുടങ്ങും 3-ാം തീയതി.
ആ ആ അപ്പോൾ അത് തുടങ്ങാൻ പോവാണോ? ആ ആ ഏതെങ്കിലും ഈ അഭിനയ രംഗത്തു നിന്ന് സംവിധാന രംഗത്തേക്ക് ഒരു മാറിയപ്പോൾ ഉണ്ടായൊരു അല്ല, അങ്ങനെ അല്ല അല്ല അതല്ല, അഭിനയമുണ്ട് കൂടെ, അതിൻ്റെ കൂടെ ഈ സംവിധാനം ചെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവം പറയാം അതിൻ്റെ ഒരു, കാരണം സംവിധാനം അത്ര എളുപ്പമല്ലല്ലോ.
ഇല്ല, അയ്യോ ഇല്ലില്ല. സംവിധാനം ചെയ്തപ്പോൾ അല്ല, അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളെയൊക്കെ ഇതുവരെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് എത്ര ഡയറക്ടേഴ്സ് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഉള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം എന്താ വെച്ചാൽ അവരാണല്ലോ നമ്മളെ ഏത് രീതിയിൽ ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തരുന്നത്. അതനുസരിച്ചല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമുക്കൊക്കെ ഇത്രയും വരാൻ പറ്റിയത്. അപ്പോൾ അവരൊക്കെ എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് നമുക്ക് പക്ഷെ ഇങ്ങനെ പോരാ ഇങ്ങനെ പോരാന്ന് നമ്മുടെ മനസ്സിൽ തോന്നുമ്പോൾ അതിനെക്കാട്ടിലും എത്രയോ വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും ഇങ്ങനെ പോരാ ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവുമല്ലോ. വലിയൊരു ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ കുഞ്ഞു കുഞ്ഞ്, അതെ, നമുക്കൊക്കെ ഈ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമിലൂടെയൊക്കെ നമുക്കിങ്ങനെ പോകാനേ പറ്റുള്ളൂ.
അതെ അതെ, ഡയറക്ടറുടെയാണ് സിനിമ, ഒരു ഡയറക്ടറുടെ തന്നെയാണ് സിനിമ. അതെ അതെ.
പക്ഷെ അതിലൂടെ നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല മെസ്സേജുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നൊരു ഉറച്ച വിശ്വാസമുണ്ട്.
അതെ അതെ, ടെലിഫിലിമുകൾ ഷോർട്ട് ഫിലിമുകളിലൂടെ നല്ല മെസ്സേജുകൾ പ്രേക്ഷകരിലെത്തിക്കാൻ സാധിക്കും.
എത്തിക്കാൻ പറ്റും, എത്തിക്കാൻ.
അതുകൊണ്ട് അംബികാ മോഹൻ തിരഞ്ഞെടുത്ത ഈ വഴി തീർച്ചയായിട്ടും നല്ലതാണ്. ഇനി ഇത് തുടരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ,
അപ്പം ആദ്യ സംവിധാന സംരംഭം കാണാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്.
ഒരുപാട് കാരണം അത് നമ്മളൊരു കാര്യം ഒരു കുട്ടികൾക്ക് അല്ലെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് കേൾക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ മനസ്സിലാകുന്നത് നമ്മളത് ഒരു വിഷ്വലിൽ കൂടെ കാണുമ്പോഴാണല്ലോ. അതാണ് നമ്മളിങ്ങനെ ഒരു ഇത് തിരഞ്ഞെടുത്തത്.
അതെ അതെ. തീർച്ചയായിട്ടും ഇത്രയും നേരം ഈ ആദ്യ സംവിധാന സംരംഭത്തെക്കുറിച്ച് സംസാരിച്ചതിന് വളരെ നന്ദി.
ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ വേണ്ടത് ഞങ്ങൾക്ക് പ്രേക്ഷകരുടെ സപ്പോർട്ടും അനുഗ്രഹവും അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഓക്കെ, thank you, നന്ദി.